നമസ്കാരം. എട്ടാം ക്ലാസ് കേരള പാഠാവലി പുതിയ മലയാളം പാഠപുസ്തകത്തിലെ ഒന്നാം യൂണിറ്റ് മനസ്സ് നന്നാവട്ടെ എന്നുള്ളതിലെ മൂന്ന് പാഠഭാഗങ്ങളാണ് പനിനീർ പൂവ്, താളുകൾക്കിടയിൽ ഒരു മയിൽപ്പീലി, തിങ്കളാഴ്ച നല്ല ദിവസം. ഇതിൽ ആദ്യത്തെ രണ്ട് പാഠഭാഗങ്ങൾ നമ്മൾ നേരത്തെ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിരുന്നു. ഇനി നമുക്ക് തിങ്കളാഴ്ച നല്ല ദിവസം എന്നുള്ള തിരക്കഥയാണ് കാണുവാനുള്ളത്. അതിനു മുൻപായി വാക്ക് എന്നുള്ള ഒരു കഥ, ഗ്രേസിയുടെ കുറുങ്കഥ കൊടുത്തിട്ടുണ്ട്. ആ കഥയുടെ ആശയം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഉത്തരാധുനിക എഴുത്തുകാരിയായ ഗ്രേസിയുടെ മനോഹരമായിട്ടുള്ള ഒരു കഥയാണ് വാക്ക്. വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നാം ജീവിക്കുന്ന ഈ ലോകം യന്ത്രങ്ങളാൽ നിറഞ്ഞതായിരിക്കുമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഗ്രേസി കഥ തുടങ്ങുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന നവയുഗത്തിൽ മനുഷ്യജീവിതത്തിന്റെ ചങ്ങലയുടെ നിയന്ത്രണം തന്നെ യന്ത്രമനുഷ്യരുടെ നിയന്ത്രണത്തിലാണ്, അല്ലെങ്കിൽ യന്ത്രമനുഷ്യരുടെ നിർമ്മിത ബുദ്ധിക്കുള്ളിൽ തന്നെയാണ്. ഇങ്ങനെ യന്ത്രങ്ങളാൽ നിറയപ്പെട്ട ഈ ആധുനിക യുഗം, ഇന്നത്തെ പുതുയുഗം എന്ന് പറയുന്നത് മാനവികതയും മനുഷ്യത്വവും നഷ്ടപ്പെട്ടു പോകാവുന്ന ഒരു വലിയ കാലഘട്ടത്തിന് ഒട്ടും അകലെയല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഗ്രേസിയുടെ ഈ വാക്ക്. മനുഷ്യന് മനുഷ്യത്വമുള്ളതുകൊണ്ട് മാത്രമാണ് പ്രകൃതിയോടും സർവ്വചരാചരങ്ങളോടും കൂറും മമതയും കരുണയും സ്നേഹവുമൊക്കെ പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ നിർമ്മിത ബുദ്ധിയുള്ള മനുഷ്യ രൂപത്തിന് മനുഷ്യത്വം എന്നുള്ള വാക്ക് അല്ലെങ്കിൽ സഹജീവി സ്നേഹം ഉണ്ടായിരിക്കണമെന്ന ശാഠ്യം തികച്ചും വിരോധാഭാസം തന്നെയാണ് എന്ന് ഗ്രേസി ഓർമ്മപ്പെടുത്തുന്നു. യന്ത്രമനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനോട് മാത്രമേ അവന് സ്നേഹവും കടപ്പാടുമുള്ളൂ. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ തൻ്റെ സൗകര്യങ്ങളെ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യയോട് മാത്രമാണ് യന്ത്രമനുഷ്യന് കൂടുതൽ മമതയുള്ളത്. തന്നെ താനായിരിക്കുന്ന വിധത്തിൽ വളർത്തുവാൻ സഹായിക്കുന്നവനോടുള്ള സ്വാർത്ഥമായിട്ടുള്ള സ്നേഹമാണത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള ദാഹമാണത്. അവിടെ ബന്ധങ്ങൾക്കോ വിലകളില്ല, വികാരങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള സ്ഥാനവുമില്ല. മറ്റു ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥകൾക്ക് മേൽ കോട്ടം സംഭവിക്കുന്നതിലും യന്ത്രമനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുമുള്ള വേദനകൾക്ക് സ്ഥാനമില്ല. ഒരു യന്ത്രമനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനോഹരമായ ഒരു ചിത്രശലഭത്തെ കാണുമ്പോഴും സന്തോഷമല്ല ഉണ്ടാകുന്നത്. നേരെ മറിച്ച് ആ ശലഭത്തെ എങ്ങനെ എത്രയും വേഗം ശസ്ത്രക്രിയ ചെയ്യാം, അതിൽ നിന്നും ശലഭത്തിൻ്റെ രൂപഘടനകൾ പഠിച്ച് പുതിയൊരു യന്ത്രവൽകൃതമായിട്ടുള്ള ചിത്രശലഭത്തെ എത്ര വേഗം എങ്ങനെ മെനഞ്ഞെടുക്കാമെന്നുള്ള ചിന്തയായിരിക്കാം യന്ത്രമനുഷ്യൻ്റെ മനസ്സിൽ കടന്നു വരുന്നത് എന്ന് ഗ്രേസി തൻ്റെ കഥയിലൂടെ പറയുകയാണ്. ഇതേ നിലവാരത്തിലേക്ക് ഒരിക്കൽ ആധുനിക മനുഷ്യനും അധപതിക്കും. മനുഷ്യത്വമില്ലാത്ത ഒരു ജീവിതചര്യയ്ക്ക് ആധുനിക മനുഷ്യനും വന്നു ഭവിക്കും എന്നുള്ള താക്കീതാണ് ഗ്രേസിയുടെ വാക്ക് എന്നുള്ള കഥയിലൂടെ അർത്ഥമാക്കപ്പെടുന്നത്. യന്ത്രവൽകൃതമായിട്ടുള്ള മനുഷ്യൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് അല്ലെങ്കിൽ ആ സ്വഭാവ സവിശേഷതകൾ ആധുനിക മനുഷ്യൻ്റെ ഇടയിൽ വരുത്തുവാനിടയുള്ള ധാർമ്മിക പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി രൂപപ്പെടുത്തിയിരിക്കുന്ന ഈ കഥ ആനിമേഷനായി നവമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുക എന്നുള്ളതാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഈ കുഞ്ഞു കഥയുടെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.